ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് അധികം ചേരുവയൊന്നുമില്ലാതെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്കാണ്. ഈ സ്നാക്ക് പുറം നല്ല ക്രിസ്പിയാണ്, പക്ഷേ അകം നല്ല സോഫ്റ്റുമാണ്. അപ്പം നമുക്ക് ഈ സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതിനായി നമ്മളിവിടെ ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിനാണ് ഒരു കപ്പ് മൈദ എടുത്തേക്കുന്നത്. ആ കപ്പിന് തന്നെ അര കപ്പ് റവയും കൂടിയുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്ത റവയാണ്. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മിച്ചം ബേക്കിംഗ് സോഡ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ കപ്പ് മിച്ചം തൈര് ചേർത്ത് കൊടുക്കാം. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് തിക്കുവാകരുത്, ഒരുപാട് ലൂസുമാകരുത്. ഒരു ചെറിയൊരു അയവില് നമുക്കൊരു സ്പൂണും കൊണ്ട് കോരിയെടുത്ത് ഇടാവുന്ന ആ ഒരു പരുവം. നമ്മളിവിടെ ഇതിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് ഇത്. നമ്മൾ കുറച്ച് നേരം കൂടെ കുഴച്ചാൽ കുറച്ചും കൂടെ ഇത് സോഫ്റ്റായിട്ട് വരും. ഒരു മൂന്നാല് മിനിറ്റോളം കുഴച്ചിട്ടുണ്ട് ഈ ഒരളവ്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പം അരമണിക്കൂറായി. ഇനി അതിലേക്ക് ബാക്കി ചേരുവകളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള കട്ട് ചെയ്തത്, ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ സ്പൂൺ മാവെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് ഒഴിക്കുന്ന ഉടനെ ഇത് നന്നായിട്ട് പൊന്തി വരും. ഇനി ഇത് മൊത്തത്തിൽ ഒരു ഗോൾഡൻ കളറായാൽ നമുക്കിത് കോരി മാറ്റാം. ഇതിപ്പം നല്ല ഗോൾഡൻ കളറായി. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മളിവിടെ സ്നാക്കെല്ലാം ഇപ്പം ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇത് വളരെ ടേസ്റ്റി ആയിട്ടൊരു സ്നാക്കാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും, കുറഞ്ഞ ചേരുവയും മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.